നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു ചരിത്ര സംഭവം നടന്നിട്ട് നീ ഇവിടെ അരക്കുട്ടയിൽ പട്ടിയിരിക്കുന്ന പോലെ ഇരിക്കുവാണോടാ?
നിനക്ക് ശമ്പളം തരുന്നത് ഞാനാ. പേര് വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സാറേ എന്ന് വിളിക്കണം.
സാറേ,
നീ സാറേ എന്ന് തന്നെയല്ലേ ഉദ്ദേശിച്ചത്?
ഇതേതാണ് ഈ മൊബൈൽ ടവർ?
ബ്ലാക്ക് കാറ്റ്, കരിമ്പൂച്ച. എടാ, ഞങ്ങൾ കാശുള്ളവർ ഇങ്ങനെ പല അത്ഭുതങ്ങൾ കാണിക്കും. ഇത് ഡോക്ടർ മുരുകൻ.
ഡോക്ടറോ?
പറഞ്ഞു കൊടുക്കടാ.
തെരുവ് നായ്ക്കളുടെ പ്രജനനവും കന്നിമാസവും എന്ന വിഷയത്തിൽ കാമരാജ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ, എങ്കിൽ നീ ഇവന്റെ കൂടെ തന്നെ നടക്കണം.
Thank you.
Welcome.
നീ ജർമ്മനിലെങ്ങാണ്ട് പന്നി മലത്താൻ പോയെന്ന് പറഞ്ഞിട്ട്
നിനക്കും നിന്റെ ഹോസ്പിറ്റലിനൊക്കെ അഭിമാനിക്കാം. ഒരു ഡിഗ്രി കൂടി നേടി എത്തിയിരിക്കേടാ ഞാൻ.
പന്നിമലത്തില.
പോടാ.
എടാ, അഹങ്കരിച്ചത് മതിയടാ. ഓ, ഇവന്റെ മട്ടും ഭാവമൊക്കെ കണ്ടാൽ ജർമ്മനി ഇവന് പതിച്ചു കൊടുത്തിന്റെ രസീത് ഇവന്റെ പോക്കറ്റിലുണ്ടെന്നാ വിചാരം. ചിരിക്കണ്ട. ദേ, ഇവൻ കാരണം ഞാൻ കുറെ പണം കൊണ്ട് ഇവിടെ മുടക്കിയത്.
ഓ, അപ്പൊ സാറാണല്ലേ ഇദ്ദേഹത്തെ പാർട്ണറാക്കിയത്?
യവന. എടാ, നിന്നെ പോലെ എന്റെ നീ ശമ്പളം മേടിക്കുന്ന തൊഴിലാളി, ഞാൻ ഇവന്റെ മൊയലാളി. നിനക്കറിയോ, ഞങ്ങൾ രണ്ടും ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാ.
MBBSനോ?
MBBSന് എന്റെ പട്ടി പോവും. എടാ, 10ാം ക്ലാസ്സിൽ ഇവൻ ചതിച്ചിട്ടാ ഞാൻ 10ാം ക്ലാസ് തോറ്റത്.
അല്ലാതെ നിനക്ക് ബുദ്ധിയും ബോധമില്ലാഞ്ഞിട്ടല്ല.
എടാ, ഈ ബുദ്ധിബോധമൊക്കെ ഈ രാജ്യത്ത് എന്നാടാ ഉണ്ടായത്? നിനക്കറിയോ, 10ാം ക്ലാസ്സിൽ പരീക്ഷ നടക്കുന്ന സമയം, ഇംഗ്ലീഷ് പരീക്ഷ. ഇവൻ അവിടുന്ന് ഇവിടുന്നൊക്കെ തുണ്ടെടുത്ത് വെച്ച് എഴുതുക. ഞാൻ പറഞ്ഞു, എനിക്കൂടൊരു തുണ്ട് താടാ, ഞാനും കൂടി എഴുതട്ടടാ. ഇവൻ പോക്കറ്റിൽ നിന്നൊരു തുണ്ടെടുത്ത് എനിക്ക് തന്നു. ഞാൻ അത് നോക്കി വള്ളി പുള്ളി തെറ്റാതെ അതുപോലെ വരച്ചു വെച്ചു. പരീക്ഷ കഴിഞ്ഞപ്പോ ഇവൻ എന്നോട് പറയുക, ആ തുണ്ടിങ്ങി താടാ, അമ്മച്ചി മരുന്ന് മേടിക്കാൻ തന്ന തുണ്ടാണെന്ന്. പിന്നെ ഞാനെങ്ങനെ പരീക്ഷ ജയിക്കും? പിന്നെ സയൻസ് പരീക്ഷ ഇവനങ്ങ് ആഞ്ഞു വെച്ചെഴുതുക. സാറാണെങ്കിൽ നല്ല ഉറക്കം. ഞാൻ പറഞ്ഞു, എന്നെ കൂടി ഒന്ന് കാണിച്ചാടാ, ഞാനും കൂടി എഴുതട്ടടാ. ഇവൻ സയൻസിന്റെ പുസ്തകം എടുത്ത് തന്നിട്ട് പറയുക, നീ നോക്കി എഴുതിക്കോളാൻ. എന്നോട് നോക്കി എഴുതിക്കോളാൻ. ജീവിതത്തിൽ ഇന്നേ വരെ പുസ്തകം വായിച്ചിട്ടില്ലാത്ത ഞാൻ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുമ്പോഴേക്കും പരീക്ഷാ സമയം കഴിഞ്ഞു. നീ മൊയിലാളിക്ക് മ്യൂസിക് ഇടണ്ട. അങ്ങനെ ഇവൻ ചതിച്ചിട്ട് ഞാൻ 10ാം ക്ലാസ് തോറ്റത്. എടാ, 10ാം ക്ലാസ് തോറ്റപ്പോ എന്റെ അപ്പനെന്നോട് പറയാ, നീ ഇനി പഠിക്കാനായി കിഴക്കാട്ട് പോകണ്ട, പടിഞ്ഞാട്ട് പോയിക്കോളാൻ.
പടിഞ്ഞാട്ട?
എടാ, കടലിലാട്ട് പോയിക്കോളാൻ. അങ്ങനെ ഞാൻ ബോട്ടിൽ പോയി. ആ കടക്കാറ്റും വെയിലൊക്കെ കൊണ്ടാടാ ഞാനിങ്ങനെ ഇരുട്ടിന്റെ ആത്മാവായി പോയത്.
ശരിയാ, മുടി വരെ കറുത്തുപോയി.
ഇവൻ ഡോക്ടറായിട്ട് വന്നപ്പോ ഞങ്ങളുടെ കരയിൽ സ്വീകരണം. അന്ന് അവിടെ വെച്ച് ആ ആൾക്കൂട്ടത്തിൽ വെച്ച് എന്നെ അറിയുമെന്ന് ചോദിച്ചപ്പോ ഇവരെന്റെ മുഖത്ത് നോക്കി പറയുക, ഓർമ്മയില്ലെന്ന്.
എന്തോ?
എടാ, ഓർമ്മയില്ലെന്ന്.
അയ്യോ.
1 തൊട്ട് 10 വരെ ഒന്നിച്ചു പഠിച്ചവൻ ഓർമ്മയില്ലെന്ന്, ഒന്നിച്ചു കളിച്ചു വളർന്നവൻ ഓർമ്മയില്ലെന്ന്, ഒന്നിച്ചൊരു തെങ്ങ കയറി കള്ള് കട്ടൂറ്റി കുടിച്ചവൻ ഓർമ്മയില്ലെന്ന്. പിന്നെ നിന്നില്ല ഇവിടെ. പിറ്റേന്ന് നാട് വിട്ടു. ആദ്യം ബോംബെ, പിന്നെ ഗൾഫ്. ഡാ, ദൈവം ഡോക്ടറിന്റെ രൂപത്തിൽ മാത്രമല്ലടാ വരുന്നത്, ഓർമ്മയില്ലാത്തവന്.
ഓ, അവിടെ ചെന്ന് സാർ എങ്ങനെ ഇങ്ങനെ രക്ഷപ്പെട്ട് ഇതിനകത്തായി.
എടാ, എനിക്കൊരു ഷെയ്ക്കിന്റെ ആഡംബര ബോട്ടിൽ ജോലി. ഒരു ദിവസം ഷെയ്ക്കും ഭാര്യയും കൊച്ചും കൂടി ബോട്ടിൽ കയറി കടൽ കാണാൻ വന്നു. കുഞ്ഞൊരു പന്തുമായി ബോട്ടിൽ ഓടിക്കളിക്കുന്നു. പ്ളുത്തോ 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 ബ്ലും, പന്ത് കടലിൽ വീണു. 3 വയസ്സുള്ള കുട്ടി പന്തിന് പുറകെ നടുക്കടലിലേക്ക് എടുത്ത് ചാടി. അതിന്റെ പിന്നാലെ ഷെയ്ക്കിന്റെ ഭാര്യ എടുത്ത് ചാടി. അതിന്റെ പിന്നാലെ ഞാൻ ഷെയ്ക്ക് എടുത്ത് ചാടി.
എന്നിട്ട്
ഒന്നിനും നീന്തറിയില്ല. കർത്താവ് പറഞ്ഞു, ഷിബുവേ നിന്റെ സമയമിതാ, ചാടൂ ചാടൂ, do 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 do. എല്ലാവരും നോക്കി നിൽക്കേ, നടുക്കടലിലേക്ക് എടുത്ത് ചാടി ഈ ഷിബു.
അപ്പൊ ആ ഷെയ്ക്ക്, അല്ല ഷെയ്ക്ക്, ആ ഷെയ്ക്ക്,
ആദ്യം ഷെയ്ക്കിന്റെ കുഞ്ഞിനെ രക്ഷിച്ചു, പിന്നെ ഷെയ്ക്കിന്റെ ഭാര്യയെ രക്ഷിച്ചു. എടാ, നീ ഷെയ്ക്കിന്റെ ഭാഗത്താണ്, നടുക്കടലിൽ കിടക്കുന്ന എന്റെ ഭാഗത്താണ്.
അല്ല ഷെയ്ക്ക്,
എടാ, ഞാൻ ഷെയ്ക്കിനെ രക്ഷിച്ചു.
സമാധാനമായി.
ഇവനാര്? ഷെയ്ക്കിന്റെ അളിയനാ.
അല്ല ഈ ഷെയ്ക്ക് എന്ന് വെച്ചാ
ഷെയ്ക്ക് ഷുയ്ക്ക് നിന്റെ ഷെയ്പ്പ് ഞാൻ മാറ്റും. എടാ, ഞാനങ്ങനെ 3 പേരെ രക്ഷിച്ചു. അപ്പൊ ഷെയ്ക്കിന്റെ പേര് മാറ്റി പടച്ചോനെ എന്ന് വിളിച്ചു.
ഷിബു പടച്ചോൻ.
അതേടാ പടച്ചോൻ ഷിബു. 10-15 എണ്ണക്കിണറുള്ള ഷെയ്ക്ക് 3 ജീവൻ രക്ഷിച്ചതിന്റെ പ്രതിഫലമായി അതിലൊരെണ്ണക്കിണർ എനിക്കെഴുതി തന്നു. പടിഞ്ഞാട്ട് പോയി പഠിച്ചതിന്റെ കോണം കേട്ടടാ, ഓർമ്മയില്ലാത്തവനെ. ഇവൻ 40 ലക്ഷത്തിന്റെ കാറ് വാങ്ങിയപ്പോ ഞാൻ 1 കോടിയുടെ കാറ് വാങ്ങി. ഇവൻ 5000 സ്ക്വയർ ഫീറ്റിന്റെ വീട് വെച്ചപ്പോ ഞാൻ 10,000 സ്ക്വയർ ഫീറ്റിന്റെ വീട് വെച്ചു. പണം കൊണ്ട് ഇവനെ എവിടെയൊക്കെ തോപ്പിക്കാമോ അവിടെ ഒക്കെ തോപ്പിച്ചു. എഴുന്നേക്കടാ.
ഓടാ
എഴുന്നേറ്റന്റെ സ്വഭാവം മാറും. അവസാനം ഇവന് ശമ്പളം കൊടുക്കുന്നവനാകണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഈ ആശുപത്രിയിൽ വന്ന് തമ്പുരാനെ കണ്ട് പാർട്ട്ണർഷിപ്പ് എടുത്തപ്പോ ഒരേ ഒരു കാര്യമേ ഷിബു ആവശ്യപ്പെട്ടുള്ളൂ, ഒരൊറ്റ കാര്യം, ഇവന് ശമ്പളം കൊടുക്കുന്നത് എന്റെ കൈ കൊണ്ടാവണമെന്ന്. അതിനുവേണ്ടി ഷിബു പറന്നെത്തും എല്ലാ മാസവും 1-ാം തീയതി, ജസ്റ്റ് ഡിസംബർ that.
ഓടാ.
പോടാന്ന അതൊരു സുഖം. 1 തൊട്ട് 10 വരെ ഒന്നിച്ചു പഠിച്ചവന് ഓർമ്മയില്ലെന്ന് പറഞ്ഞതിന്റെ പ്രതികാരം. ഇപ്പൊ ഇവനെന്റെ തൊഴിലാളിയാ, ഞാൻ ഇവന്റെ മൊയിലാളി.
എനിക്കതിൽ അസൂയില്ല ഷിബു. ഇന്നിവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയാൽ എനിക്ക് ഇതിൽ കൂടുതൽ ശമ്പളം കിട്ടും.
ഓ ഓ ഓ ഓ
എനിക്ക് നിന്റെ ശമ്പളക്കാരനാണെന്ന് പറയുന്നതിൽ ഒരാക്ഷേപമില്ലടോ. വിവരവും വിദ്യാഭ്യാസവും ഇല്ലെങ്കിലും നിന്റെ കയ്യിൽ പണമുണ്ട്.
യാ.
അതുകൊണ്ട് എന്തൊക്കെ നേടാൻ ഒക്കും ഒക്കില്ല എന്ന വ്യക്തമായ ധാരണയും എനിക്കുണ്ട്. അന്ന് നിന്നെ അറിയില്ലെന്ന് പറഞ്ഞ അന്നത്തെ എന്റെ സാഹചര്യം. ഇന്ന് നീ എൻ്റെ സുഹൃത്താണ്, കളിക്കൂട്ടുകാരനാണെന്ന് പറയുന്നത് ഇന്നത്തെ എൻ്റെ സാഹചര്യം. നീ കരിമ്പൂച്ചെന്ന് പുറത്തേക്ക് വിട്.
കുപ്പി മേടിക്കാനാണോ?
എടാ, എനിക്ക് നിന്നോട് സ്വകാര്യമായി ചില സംസാരിക്കാനുണ്ട്. ഏതായാലും ഈ കരിമ്പൂച്ചയ്ക്ക് തമ്പുരാൻ നമ്മുടെ കൂടെ ഇരുത്തി അത്താഴമൊന്നും കൊടുക്കില്ലല്ലോ. കൊടുക്കോ?
നീ അങ്ങോട്ട് പറഞ്ഞേക്കൂ, നീ ഇങ്ങോട്ട് വരൂ. പുറത്തു പോകൂ എന്ന് പറയുന്നതിന്റെ ഇംഗ്ലീഷ് വാക്കെന്താ?
Get out, get out. പറഞ്ഞു പറഞ്ഞു.
Doctor Murugan, get out.
എടാ പോടാ, ഞാൻ തമാശക്ക് പറഞ്ഞോണ്ട് ശമ്പളം കൂട്ടിത്തരം പോടാ, മാനം കെടുത്തത് പോടാ. ഇറക്ക പള. ഇനി നിനക്ക് എന്താണ് പളയാനുള്ളത്?
നിനക്കും നിന്റെ ഹോസ്പിറ്റലൊക്കെ അഭിമാനിക്കാം. ഒരു ഡിഗ്രി കൂടി നേടി എത്തിയിരിക്കടാ ഞാൻ.
എടാ ആശുപത്രിയുടെ ബോർഡിനേക്കാൾ വലിയ ബോർഡ് വേണമല്ലോടാ നിന്റെയൊക്കെ ഡിഗ്രി എഴുതി വെക്കാൻ.
അടുത്ത മാസം മുതൽ ശമ്പളം എണ്ണുമ്പോ 1 ലക്ഷം രൂപ കൂടുതൽ എണ്ണേണ്ടി വരും.
അത് ഊം.
എടാ തമ്പുരാൻ സമ്മതിച്ചു.
അപ്പൊ തമ്പുരാൻ ഊം.
എടാ രോഗികൾ നിന്നെ പോലെ വിദ്യാഭ്യാസമില്ലാത്തവരല്ല. അവർ നോക്കുമ്പോ US എന്നൊരു ഡിഗ്രി, ലണ്ടനിൽ നിന്നൊന്ന്, ജർമ്മനിയിൽ നിന്നും മറ്റൊന്ന്.
ആ ആ പാണാവള്ളി നിന്നൊന്ന്, കാഞ്ഞിരപ്പള്ളി നിന്നൊന്ന്, മുണ്ടക്കയത്ത് നിന്നൊന്ന്. എടാ ഒരു മനുഷ്യൻ എന്തിനാണ്ടാ ഇത്രയും ഡിഗ്രി?
എടാ മെഡിക്കൽ വ്യാപാര രംഗത്തെ ഏറ്റവും മികച്ച തന്ത്രങ്ങൾ ഒന്നായത്. പിന്നെ തമ്പുരാന്റെ ഏതാണ്ട് 500 കോടിക്ക് മുകളിൽ മുടക്കുമുതലുള്ള ഈ സ്ഥാപനത്തിന്റെ വെറും 10-1 മാത്രം മുടക്കിയ ആളാ നീ. അറിയപ്പെടാത്ത ഷെയർ ഹോൾഡേഴ്സ് ഇനിയും ഉണ്ടാകാം. പക്ഷെ ഈ ഹോസ്പിറ്റൽ അറിയപ്പെടുന്നത് തമ്പുരാന്റെ ആശുപത്രി എന്നാണ്. അതിലൊക്കെ ഉപരി ഡോക്ടർ ഹരിഹരനും ഞാനുമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആശുപത്രി എന്നത്.
എടാ നീ അഹങ്കാരമൊക്കെ പറഞ്ഞ് എന്നെ വരട്ടേണ്ട കാര്യം എന്താടാ?
നിനക്ക് ബുദ്ധിയും ബോധവും ഇല്ലാത്തതുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ നിന്നെ ബോധ്യപ്പെടുത്തി എന്ന് മാത്രം.
യോ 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 യോ.
എനിക്കൊരു ലക്ഷ്യമുണ്ട്, അതിന് എനിക്ക് നിന്റെ സഹായം വേണം. ഒരു പെൺകുട്ടിയുടെ കാര്യം, ഒരു തമ്പുരാട്ടി.
ആരാട്ടി?
ഇവിടെ ഒരു തമ്പുരാട്ടി കുട്ടി,
ഏതാ പട്ടിക്കുട്ടി?
രാമവർമ്മയുടെ മകൾ പ്രകൃതി വർമ്മ.
പ്രഭു.
ഹൗസ് സർജൻസി കഴിഞ്ഞ് എൻ്റെ ജൂനിയറായിട്ടാ പ്രാക്ടീസ് ചെയ്തത്.
ആയിക്കോട്ടെ,
ഡാ, ഇന്ന് അവൾ MD കഴിഞ്ഞ് വരും.
വരട്ടെ.
വളരെ കാലം കൊണ്ട് ഞാൻ മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഒരാഗ്രഹമാണ്, എനിക്കവളെ കല്യാണം കഴിക്കണം.
എന്താണ്? നീ ഏതെങ്കിലും പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
എടാ പള്ളിയിലെ അമ്പലത്തിലൊക്കെ ധാരാളം പറഞ്ഞു, അവർക്ക് ആർക്കും എതിർപ്പില്ല. പിന്നെ മനസ്സിലൊരു പ്രേമം അവരോടൊക്കെ അങ്ങ് പറയും, അതാ അതിന്റെ രീതി.
നീ വളരെ വൈകിപ്പോയി മോനെ. അവളുടെ വിവാഹം തീരുമാനിച്ചു.
എപ്പോ? ആരുമായിട്ട്?
വരൻ സുന്ദരൻ, സുമുഖൻ, സുശീലൻ, എല്ലാം ഒരാൾ തന്നെയാണ്.
എടാ 3 പേരുണ്ടോ?
കോടീശ്വരൻ, അതിന്റെ അഹങ്കാരമില്ലാത്തവൻ.
എടാ നീ ആളാരാണെന്ന് പറ.
ഞാൻ തന്നെ ഷിബു ബു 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 ബു.
ദേ ഗൗരവമുള്ള ഒരു കാര്യം പറയുമ്പോ നിന്റെ അളിഞ്ഞ തമാശയായിട്ട് വരല്ലേ.
എടാ ഇത് തമാശ അല്ലടാ.
പോടാ പോടാ, വെറുതെ മനുഷ്യനെ കളിയാക്കാതെ.
എടാ അർത്തുങ്കൽ വെളുത്തച്ഛനാണ്, എന്റെ അമ്മച്ചിയാണ്, നിന്നാണ്, എന്നാണ്. ഞാൻ പറഞ്ഞത് സത്യവാ.
എടാ ആര് തീരുമാനിച്ചെന്ന്?
ഞാൻ തീരുമാനിച്ചു.
ഒരു ഒറ്റ ഇടിവെച്ചെന്നാലുണ്ടല്ലോ 10ാം ക്ലാസ് പാസ്സാവാത്തവൻ.
എടാ 10ാം ക്ലാസ് പാസ്സാകത്തിന് കല്യാണം കഴിക്കാൻ പാടില്ലെന്ന് ഇവിടെ വല്ല നിയമമുണ്ടാ?
എടാ നീ നിന്റെ കൊക്കിൽ ഒതുങ്ങുന്ന കൊത്ത്.
എടാ ഈ സാധനം എന്റെ കൊക്കിൽ ഒതുങ്ങില്ലെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? എടാ നീ എന്റെ കൊക്ക് കണ്ടിട്ടുണ്ടാ? ദേ ഇങ്ങനെ കൊത്തിയെടുത്തോണ്ട് പറക്കും ഞാൻ ദുബായിലോട്ട്. അവിടെ ചെന്ന് എണ്ണക്കിണറിൽ കിടന്ന് രണ്ടുപേരും കൂടി നീന്തി കുളിക്കും. എടാ ടിപ്പർ ലോറിയിൽ പണം കൊണ്ടുവന്ന് തമ്പുരാന്റെ മുന്നിലേക്ക് പൊക്കി കുത്തി കാണിക്കും ഞാൻ. പാരട്ടെ.
എടാ ഇതാ ഞാൻ പറഞ്ഞത്, നിനക്ക് വിവരമില്ല, പണം കൊണ്ട് എന്തൊക്കെ നേടാൻ ഒക്കും ഒക്കില്ല എന്ന് തിരിച്ചറിവില്ലെന്ന്. എടാ തമ്പുരാൻ സമ്മതിക്കണം, പിന്നെ അവളെ സമ്മതിക്കണം.
അയ്യോ,
എന്റെ പ്രൊഫഷനിലെ ഏറ്റവും മികച്ച സ്കോളറാ ഞാൻ.
ദേ സ്കൂളിലെ കാര്യമൊന്നും പറയണ്ട, നീ ചതിയനാ.
ഡോക്ടർ ഹരിഹരന് മുമ്പിൽ ബീവറേജിന്റെ ഔട്ട്ലെറ്റിൽ കുടിയന്മാർ ക്യൂ നിൽക്കുന്ന പോലെ രോഗികൾ ക്യൂ നിൽക്കും. പക്ഷേ കഴിഞ്ഞ 5 വർഷത്തെ ആശുപത്രിയുടെ റവന്യൂ ബാലൻസ് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പണം നേടിത്തരുന്നത് ഈ ഡോക്ടർ ജീവനാണെന്ന് ബോധ്യമാകും.
ആ ഞാനാണ് പ്രകൃതിയെ ആവശ്യപ്പെടുന്നത്. നീ ടിപ്പറിലല്ല വാഗണി കൊണ്ടുവന്ന് പണം മറിച്ചാലും തമ്പുരാൻ ജാവളി പൊക്കി കാണിക്കും.
തമ്പുരാൻ അങ്ങനെ കാണിക്കൂടാ.
എടാ നീ നിന്റെ വില കളയണ്ട.
എടാ വില പോകുന്നത് എന്റെ അല്ലേ? എടാ പോയാലൊരു വാക്ക്, കിട്ടിയാലൊരു പെണ്ണ്.
എടാ അവര് ക്ഷത്രിയരാ, ഞങ്ങള് നല്ല ഒന്നാം തരം ബ്രാഹ്മണരല്ലേ.
അപ്പൊ ഞമ്മളാ? ആ നിന്റെ അച്ഛൻ, അപ്പൊ അമ്മയാ.
അമ്മ അത് വിട്,
എടാ അങ്ങനെ നീ ഇന്നലെ പകുതി നമ്പൂതിരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എടാ ഇന്നാരാണെന്ന് പറഞ്ഞ് പെണ്ണ് ചോദിക്ക്, ഞാനും ചോദിക്കാം. കിട്ടുന്നവർ വാങ്ങുന്നു. എന്തേ? ഒരു മത്സരത്തിന് ഷിബു തയ്യാർ.
ഞാനും തയ്യാർ. തോക്കില്ല മോനെ.
തോക്കെന്റെ മുരുകന്റെ കയ്യിലുണ്ട് മോനെ.
ആ ജീവനെത്തിയോ?
Hello sir.
Hello. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ആശുപത്രി, അതിന് നേതൃത്വം നൽകിയ ഡോക്ടർ ജീവൻ. എല്ലാ ചാനലുകളിലും തന്റെ ഫോട്ടോ. നാളത്തെ മുഴുവൻ പത്രങ്ങളിലും താനായിരിക്കും ഹീറോ. ആൾക്കാർ വിളി ഭയന്ന് ഞാൻ സെല്ല് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ നമ്മുടെ പേഷ്യന്റ് എങ്ങനെ?
അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാ. നമ്മൾ പുതിയതായി വച്ചുപിടിപ്പിച്ച അവയവം ബോഡി സ്വീകരിച്ചു കഴിഞ്ഞു.
ബോഡി സ്വീകരിച്ചോ? അത്രക്കായോ?
എല്ലാ ഓർഗൻസിന്റെയും പ്രവർത്തനം നല്ല രീതിയിലാണ്.
ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ഇവിടെ മാത്രമല്ല, മെഡിക്കൽ ശാസ്ത്ര രംഗം മുഴുവൻ നമ്മുടെ ഈ നേട്ടത്തിൽ അത്ഭുതപ്പെട്ടിരിക്കുക. കേരളത്തിന് പുറത്തു നിന്നും വിദേശത്തു നിന്നും രോഗികൾ ഇങ്ങോട്ട് ഒഴുകിയെത്തും.
ഒക്കെ നമ്മുടെ നേട്ടം.
അതെ, നമ്മുടെ. Thank you.
നല്ല ആരോഗ്യമുള്ള ഹൃദയം കിട്ടി എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം.
ആ ഡോണറെ പറ്റി ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞത് അതൊരു വൈകാരിക പ്രശ്നമാണ്, പുറത്തുവിടുന്നതിൽ അവർക്ക് താല്പര്യമില്ലെന്നാ.
അതേതായാലും നന്നായി.
പിന്നെ ഹരിഹരൻ പേഷ്യന്റിനെ സന്ദർശിച്ചു.
ഉവ്വ്, അദ്ദേഹം പേഷ്യന്റ് ആരോഗ്യനിലയിൽ പൂർണ്ണ തൃപ്തി അറിയിച്ചു.
Very good. അല്ല, ഹരിഹരൻ എത്തിയില്ലേ?
ഇന്ന് 115 പേഷ്യൻസാ.
ഒരാളെ നോക്കുന്നതിന് 380 രൂപ വെച്ച് 115 രൂപ. അത് മാത്രം ഹോസ്പിറ്റലിന് ദിവസം 40,000 രൂപ.
യാ.
ഇനി എത്ര വൈകിയാലും അദ്ദേഹം നോക്കിയാൽ മതി എന്ന് ശാഠ്യം പിടിക്കുന്ന എത്രയോ പേർ. ഇത് കൈപുണ്യമാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തമാശയായിട്ട് തോന്നും. യഥാർത്ഥത്തിൽ അങ്ങനൊന്നുണ്ട്. ഈശ്വരൻ സ്പർശിക്കുന്നത് പോലെ ചില ഡോക്ടർമാർ. ഹരിഹരനെ പോലുള്ളവർ ചികിത്സിക്കുകയല്ല, യേശു ക്രിസ്തുവൊക്കെ രോഗികളെ സുഖപ്പെടുത്തി എന്ന് പറയുന്നത് പോലുള്ള ഒരു ഹീലിംഗ് ടച്ച്. ആ അതിരിക്കട്ടെ, തന്നെ അഭിനന്ദിച്ചോ ആ പിശുക്കൻ?
ഉവ്വ്, കെട്ടിപ്പിടിച്ച് മൂർധാവിൽ ഉമ്മ തന്നിട്ട് നന്നായി കുട്ടിയെന്ന് പറഞ്ഞു.
Very good. പ്രഗതിയ മോളെ,
Many more happy returns of the day.
thank you.
സമ്മാനമൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഡോക്ടർ രാമവർമ്മ ഒന്ന് കണ്ണടച്ചേ.
ഓക്കെ.
ആരോഗ്യരംഗത്തെ പ്രിൻസ്. വിശേഷണം ആരുടെയെന്നറിയാമോ?
ആരുടെ?
ഏഷ്യാനെറ്റ്.
ആ ദേ
എവിടെ ഡോക്ടർ ജീവൻ? കൺഗ്രാറ്റുലേഷൻസ് ഈ വലിയ വിജയത്തിന്.
ഹായ്, എന്റെ ഫ്രണ്ട്സ് എല്ലാം വിളിച്ചു.
ഹായ്.
പിന്നെ പ്രിൻസ് കൂടിയോ?
നോ, മോള് വരട്ടെന്ന് കരുതി.
എവിടെ ഹരിഹരൻ സാറേ?
അദ്ദേഹം ഡ്യൂട്ടിയില്ല.
എന്റെ പപ്പ എയിംസിന് അദ്ദേഹത്തെ പറ്റി പറയുമ്പോ 100 നാവാ. ഇത്രയും മിടുക്കനായി ഒരാൾ ഇതുവരെ അവിടെ പഠിച്ചിട്ടില്ലെന്നാ അവര് പറയുന്നത്. ഈ ഭൂമിയിലേക്ക് ദൈവം സമ്മാനിച്ച സ്റ്റെത്തുമായി വന്ന ഭിഷഗ്വരൻ എന്നൊക്കെയാ വിശേഷണം. അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിലാ ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും അത്ഭുതം. ലോകത്തിലെ മികച്ച ഹോസ്പിറ്റലുകൾ കോടികൾ ഓഫർ ചെയ്തിട്ടും പോകാത്ത ഡോക്ടർ.
യെസ്, തന്റെ കരിയറിലെ എല്ലാ നേട്ടങ്ങളും മെറിറ്റിലൂടെ സ്വന്തമാക്കിയാണ്. നാളെ നമ്മുടെ ഹോസ്പിറ്റലും ലോകത്തിലെ ഏറ്റവും മികച്ച ആശുപത്രിയിൽ ഒന്നാണ്. ഡോക്ടർ ഹരിഹരൻ, ജീവൻ, ഇവരുടെയൊക്കെ പേരുകളോടൊപ്പം നാളെ എൻ്റെ മകളുടെ പേരും കുറിച്ചു വെക്കാൻ ഈശ്വരൻ ഇടയാക്കട്ടെന്ന് ഞാൻ ആഗ്രഹിക്കുക.
ഹായ് ഷിബു സാർ, ഒരു വെളുത്ത കണ്ണടയും കൂടിയാണ്.
പ്രഭു നാളെ വാങ്ങിക്കാം.